മണിപ്പൂരിലെ ഇംഫാലുള്ള നാഷണൽ സ്പോർട്സ് യൂണിവേഴ്സിറ്റി നടത്തുന്ന വിവിധ സ്പോർട്സ് പ്രോഗ്രാമിലേക്ക് ഇപ്പോൾ അപേക്ഷിക്കാൻ കഴിയും. സ്പോർട്സിൻ്റെ വിവിധ മേഖലകളിലെ പഠനം ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഈ കോഴ്സുകൾ പ്രയോജനകരമായിരിക്കും. ഇതിലേക്ക് ഓൺലൈനായിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തി ഏഴ് വരെയാണ് നിങ്ങൾക്ക് അപേക്ഷിക്കാൻ കഴിയുക. ആറ് പ്രോഗ്രാമിലേക്കാണ് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. ഒന്നാമത്തെ B S C sports coaching എന്നുള്ള നാല് വർഷം നീണ്ടു നിൽക്കുന്ന ബിരുദ പ്രോഗ്രാമാണ്. ഇതിലേക്ക് അൻപത് സീറ്റുകളാണുള്ളത്. Archery, athletics, badminton, boxing, football, shooting, swimming, weight lifting എന്നീ ശാഖകളുണ്ട്. അൻപത് ശതമാനം മാർക്കോടെ പ്ലസ് ടു പാസ്സായവർക്ക് അപേക്ഷിക്കാൻ കഴിയും. ജില്ലാതല മത്സരങ്ങളിലൊക്കെ പങ്കെടുത്തിരിക്കണമെന്ന നിബന്ധന കൂടിയുണ്ട്. രണ്ടാമത്തെ Bachelor of Physical Education and Sports, മൂന്ന് വർഷം നീണ്ടു നിൽക്കുന്ന ബി പി ഇ എസ് എന്ന കോഴ്സാണ്. അതിനും അൻപത് സീറ്റുകളാണുള്ളത്. അൻപത് ശതമാനം മാർക്കോടെ പ്ലസ് ടു പാസ്സായവർക്ക് അപേക്ഷിക്കാൻ കഴിയും. ഇനിയുള്ള പോസ്റ്റ് ഗ്രാജുവേറ്റ് പ്രോഗ്രാംസ് ആണ്. M S C sports coaching എന്നുള്ള രണ്ട് വർഷം നീണ്ടു നിൽക്കുന്ന പ്രോഗ്രാം ഇരുപത് സീറ്റുകളാണുള്ളത്. M S C M A sports psychologic പതിനഞ്ച് സീറ്റുകളുണ്ട്. Master of Physical Education and Sports എന്ന രണ്ട് വർഷം നീണ്ടു നിൽക്കുന്ന കോഴ്സിന് മുപ്പത് സീറ്റുകളാണുള്ളത്. M S C in Applied Sports Nutrition എന്ന കോഴ്സിന് രണ്ട് വർഷം നീണ്ടു നിൽക്കുന്ന കോഴ്സിന് പതിനഞ്ച് സീറ്റുകളാണുള്ളത്. ഇതിലേക്ക് ഇതിലുള്ള ആകെ സീറ്റുകളുടെ മുപ്പത് ശതമാനം സീറ്റുകൾ വനിതകൾക്കായി സംവരണം ചെയ്തിരിക്കുന്നു. വനിതകൾക്കാണ് selection. W W W dot N S U dot A C dot I N site വഴി വേണം ഓൺലൈനായിട്ട് അപേക്ഷിക്കാനായിട്ടുള്ളത്. എഴുത്ത് പരീക്ഷയ്ക്ക് പുറമെ സ്പോർട്സിലെ മികവും കായിക ക്ഷമതയൊക്കെ പരിശോധിക്കും. അതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും ഫൈനൽ സെലക്ഷൻ. കാര്യം പ്രത്യേകം ഓർത്തിരിക്കുക. അതുപോലെ archery, athletics, badminton, boxing, football, swimming, wrestling ഇതിലേക്കുള്ള സെലക്ഷൻ ടെസ്റ്റിന് തിരുവനന്തപുരവും സെൻ്റർ ഉണ്ട് എന്ന കാര്യം പ്രത്യേകം ഓർത്തിരിക്കുക. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഓൺലൈനായിട്ട് ജൂൺ ഇരുപത്തി ഏഴാണ് ലാസ്റ്റ് ഡേറ്റ്. ഇതിലേക്ക് W W W dot N S U dot A C dot I എന്ന സൈറ്റ് വഴി നിങ്ങൾ ഓൺലൈനായിട്ട് അപേക്ഷിക്കണം. താല്പര്യമുള്ളവർക്ക് ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുക. സ്പോർട്സ് രംഗത്തെ മികച്ച ആ, ഒരു സ്ഥാപനമാണ് ഇത് എന്ന കാര്യം പ്രത്യേകം ഓർത്തിരിക്കുക. Thank.